പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സംസ്ഥാന പാതയോരത്ത് ഓട്ടുപാറയിൽ അപകടാവസ്ഥയിൽ തണൽമരം. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ശാഖകൾ മുറിച്ചു നീക്കിയ മരമാണ് ഇപ്പോൾ അപകടാവസ്ഥയിൽ നിൽക്കുന്നത്.
Vadakkanchery Ottupara Max Care ഹോസ്പിറ്റലിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിന് സമീപം നിൽക്കുന്ന തണൽ മരമാണ് അപകടാവസ്ഥയിലുള്ളത്. സംസ്ഥാന പാതയിലേക്ക് പടർന്നു പന്തലിച്ചു നിന്നിരുന്ന തണൽ മരത്തിന്റെ ഒരു ഭാഗത്തെ ശിഖരങ്ങൾ മാത്രം പൊതുമരാമത്തിന്റെ നേതൃത്വത്തിൽ ആഴ്ചകൾക്ക് മുൻപ് മുറിച്ചു മാറ്റിയിരുന്നു. ഇതോടെ മറുഭാഗത്ത് ഭാരം കൂടി മരം ഏത് നിമിഷവും നിലം പതിക്കുന്ന അവസ്ഥയിലാണെന്ന് പ്രദേശത്തെ തൊഴിലാളികളും വ്യാപാരികളും പറയുന്നു. ബാങ്കുകളും കെ എസ് എഫ് ഇയും ഉൾപ്പെടെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വിവിധ ആവശ്യങ്ങളുമായി വരുന്നവർ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഈ മരത്തിന് ചുവട്ടിലായതിനാൽ അപകട സാധ്യത ഏറെയാണെന്ന് സൂര്യ ഇന്റർനാഷണൽ ഉടമ സി കെ കുട്ടി പറഞ്ഞു.
ഞങ്ങളിവിടെ നിൽക്കുന്നത് ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ബാക്കിൽ കാണുന്ന ഈ മരത്തിൻ്റെ കാലവർഷം കഴിഞ്ഞൊരു മരമാണ്. അതിൻ്റെ ഒരു ഭാഗം മാത്രം ചില്ലകളെല്ലാം ഇറക്കിയിട്ട് ബാക്കിയുള്ളതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇത് കംപ്ലീറ്റ് ബാക്കിയുള്ള ചില്ലകൾ ഈ ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇത് വീഴുകയാണെങ്കിൽ ഇത് ഇവിടെ കാണുന്ന ഈ ഇലക്ട്രിസിറ്റി ലൈനുകളും ഇവിടുത്തെ കടകളുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ വലിയൊരു വാഹനങ്ങളെല്ലാം ഇതാവും. അതുപോലെ ഇത് എത്ര ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇതിൻ്റെ അടിയിലെല്ലാം നിൽക്കുന്നതാണ്. അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബാങ്കുകളുണ്ട്, പല കാർ കാറുകളും ഒന്ന് രണ്ട് ബാങ്കുണ്ട്, കെ എസ് എഫ് ഇ ബാങ്കുകളും മറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ എത്രയും വേഗം ഈ മരങ്ങൾ മുറിച്ച് മാറ്റണമെന്ന് ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി ആളുകളാണ് ഈ ഭാഗത്ത് എത്തുന്നത്. അതിനാൽ തന്നെ ഏത് സമയത്തും ഇവിടെ ആളുകളും വാഹനങ്ങളും ഉണ്ടാകും. അപകടങ്ങൾ സംഭവിച്ചാൽ അതിന്റെ വ്യാപ്തി വളരെ വലുതായിരിക്കുമെന്ന് ലവ് ലോക്ക് അക്വേറിയം ഉടമ പി കെ ലാളി പറഞ്ഞു.
നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. മൂന്ന് നാല് ബാങ്കുകളും നിരവധി കച്ചവട സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന, ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അടക്കം പ്രവർത്തിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിൻ്റെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ മരം സ്ഥിതി ചെയ്യുന്നത്. ഈ മരത്തിൻ്റെ ശിഖരങ്ങൾ കഴിഞ്ഞ നാളുകൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അധികാരികൾ വന്ന് മുറിച്ചു മാറ്റുകയും ചില ശിഖരങ്ങൾ ബാക്കി വെച്ചിട്ടാണ് പോയത്. ആ ശിഖരങ്ങൾക്ക് ഭാരം കൂടി വീണ്ടും ഒടിഞ്ഞു വീഴാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഇതിന് കീഴെയാണ് നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്നതും ഓട്ടോറിക്ഷ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നതും. ആയതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് സത്വര ശ്രദ്ധയുണ്ടായി നിലവിലെ മരത്തിൻ്റെ ഭീഷണിയാകുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റുകയും ജനങ്ങളുടെ പൊതുജീവിത ജീവിത സാഹചര്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
മരം നിലം പതിച്ച് അപകടമുണ്ടാകുന്നതിന് മുൻപ് ആവശ്യമായ നടപടികൾ നഗരസഭാ അധികൃതർ കൈക്കൊള്ളണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. V C V news, Vadakkanchery.